ഹായ് ഫ്രണ്ട്സ്, നമ്മൾ environmental education സബ്ജക്റ്റിലെ തേർഡ് യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോകളിലൂടെ, explain the meaning, concept and types of environmental degradation എന്നുള്ളതാണ്. അത് 3 തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി തന്നെ വേണം നിങ്ങൾ അതിനെ പഠിച്ചെടുക്കാൻ. അതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യനും പറയുന്നത്, explain the types of environmental pollution in detail. അത് 3 തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നിട്ടുള്ള ഈ രണ്ട് ക്വസ്റ്റ്യൻസിന് തന്നെ ആയിരിക്കണം ഈ തേർഡ് യൂണിറ്റിൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ. ഇത് രണ്ടും ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ നമുക്ക് ഈ ഒരു രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് ഒരു ഏരിയയിൽ നിന്ന് തന്നെ വന്ന ചോദ്യമാണ്. അത് പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വന്നതാണ്, എൻവയോൺമെന്റൽ പൊല്യൂഷൻ. അപ്പോൾ മൊത്തത്തിലുള്ള ടൈപ്സുകളെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് പിന്നെ രണ്ടെണ്ണം മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുകയും അതിന്റെ പ്രിവെൻഷൻ പറയുകയും ചെയ്യാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവ രണ്ടുമാണ് നമ്മൾ നോക്കുന്നത്. എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആണ് എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യത്തിൽ. എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. സോ എന്താണ് എൻവയോൺമെന്റൽ പൊല്യൂഷൻ? അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. എൻവയോൺമെന്റൽ പൊല്യൂഷൻ 3 തവണ ആവർത്തിച്ചതാണ്. Meaning and definition of pollution. Pollution has been defined as the deliberate or accidentally contamination of the environment with man's waste എന്നുള്ളതാണ്. മനുഷ്യരുടെ വേസ്റ്റ് പ്രകൃതിയിൽ കണ്ടാമിനേറ്റഡ് ആവുക, അല്ലെങ്കിൽ അത് ഉൾച്ചേരുക, അത് ആക്സിഡന്റലി ആവാം, അതല്ലെങ്കിൽ മനഃപൂർവ്വവും ആവാം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളതിനെയാണെന്ന് പറയുന്നത് പൊല്യൂട്ടന്റ് ആവുക അല്ലെങ്കിൽ പൊല്യൂഷൻ സംഭവിക്കുക എന്ന് പറയുന്നത്. Pollution is anything that is released into the environment. പ്രകൃതിയിലേക്ക് നിക്ഷേപിക്കുന്ന എന്തും എന്ത് തന്നെയാണ്, പൊല്യൂഷൻ ആണ് എന്നുള്ളതാണ്. Which degrades it, അതായത് പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയുടെ ക്വാളിറ്റിയെ താഴ്ത്തുന്ന തരത്തിൽ, ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിലേക്ക് പ്രകൃതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏതൊന്നും എന്ത് തന്നെയാണ്, പൊല്യൂഷൻ ആണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മീനിങ് ആൻഡ് ഡെഫിനിഷനിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ എൻവയോൺമെന്റൽ പൊല്യൂഷന്റെ അണ്ടറിൽ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ എന്താണ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഡെലിബറേറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം തന്നെ, ആക്സിഡന്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതി പെട്ടെന്ന് ഉണ്ടാവുന്നതാവാം. അതെന്ത് ചെയ്യുന്നു, എൻവയോൺമെന്റിലേക്ക് കണ്ടാമിനേറ്റഡ് ആവുന്നു. അത് മനുഷ്യന്റെ വേസ്റ്റ്, മനുഷ്യൻ നിർമ്മിതമായിട്ടുള്ള വേസ്റ്റുകൾ പ്രകൃതിയിലേക്ക് പിന്നെ നിക്ഷേപിക്കുന്നതിനെ, മനഃപൂർവ്വം അല്ലെങ്കിൽ ആക്സിഡന്റിൽ നിക്ഷേപിക്കപ്പെടുന്നതിനെയാണെന്ന് പറയുന്നത് പൊല്യൂഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇതിന്റെ പൊല്യൂഷന്റെ തന്നെ ഒരു ഡെഫിനിഷൻ പിന്നെ ഒരു ഡിക്ഷണറിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. Hollister and Poten in their dictionary of the environment given a very comprehensive definition as follows എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്ന ഡെഫിനിഷൻ എന്താ പറയുന്നത്? A pollutant is a substance or effect which adversely alters the environment. Okay, ഒരു പൊല്യൂട്ടന്റ്, പൊല്യൂഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ആ പൊല്യൂഷനിൽ അഫക്റ്റ് ആവുന്ന കണ്ടന്റുകളെയാണ് പൊല്യൂട്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പൊല്യൂട്ടന്റ് എൻവയോൺമെന്റിനെ ഓൾട്ടർ ചെയ്യിപ്പിക്കുക, എൻവയോൺമെന്റിനെ മാറ്റുക, നിലവിലുള്ള അവസ്ഥയിൽ നിന്നും മറ്റൊന്നിലേക്ക് എൻവയോൺമെന്റിനെ മാറ്റുക. അതും ഏത് തരത്തിലുള്ള മാറ്റം? അഡ്വേഴ്സ്ലി അതല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എൻവയോൺമെന്റിനെ മാറ്റുക. അതിനെയാണെന്ന് പറയുന്നത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ എന്ന് പറയുന്നത്. By changing the growth rate of species, interferes with the food chain, is toxic or interference with health, comfort, amenities or property values of people. Okay, അപ്പോൾ ഇത്തരത്തിലാണ് ചേഞ്ചസ് വരുന്നത്. എൻവയോൺമെന്റിൽ മാറ്റം വരുത്തുന്നത് ഇത്തരത്തിലാണ്. ഏതൊക്കെ തരത്തിലാണ്? By changing the growth rate of species, സ്പീഷീസിന്റെ growth റേറ്റിൽ ചേഞ്ചസ് കൊണ്ടുവരിക, interferes with the food chain, ഈ ഫുഡ് ചെയിനെ ഇന്റർഫിയർ ചെയ്യുക, toxic is interference with health, comfort, amenities or properties values of people, property values of people. അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനോ പിന്നെ ആരോഗ്യത്തിനോ മറ്റു കംഫർട്ടിനോ ഒക്കെ ടോക്സിക്കായി മാറുക, അല്ലെങ്കിൽ ഫുഡ് ചെയിനിനെ ഇന്റർഫിയർ ചെയ്യുക, പിന്നെ എന്താണ് പിന്നെ സ്പീഷീസിന്റെ ഗ്രോത്ത് റേറ്റിനെ പിന്നെ ചേഞ്ച് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക വഴിയാണ് പ്രകൃതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അത് ഏതിലൂടെ? പൊല്യൂട്ടന്റിലൂടെയാണെന്നുള്ളതാണ്. അപ്പോൾ അതിനെയാണ് കുറെ കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ പൊല്യൂട്ടന്റ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കൽ അത്യാവശ്യമായി വരും. അപ്പോൾ എൻവയോൺമെന്റൽ പൊല്യൂട്ടൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതിൽ വരുന്നത് ഡെപ്പോസിറ്റഡ് മാറ്റർ എന്നുള്ളതാണ്. അതിൽ പറയുന്നത് എന്തൊക്കെയാണ്? Dust, smoke, tar, grit, soot etcetera, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് ഡെപ്പോസിറ്റഡ് മാറ്റേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഗ്യാസസ് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. Sulphur dioxide, carbon dioxide, carbon monoxide, nitrogen oxide, hydrogen sulphide, ammonia, fluorine, chlorine, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഗ്യാസസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പിന്നെ പൊല്യൂട്ടന്റുകൾ ഡെപ്പോസിറ്റഡ് മാറ്റേഴ്സ് വരുന്നുണ്ട്, ഗ്യാസസ് വരുന്നുണ്ട്, കെമിക്കൽ കോമ്പൗണ്ട്സ് വരുന്നുണ്ട്, മെറ്റൽസ് വരുന്നുണ്ട്, സീവേജ് വേസ്റ്റ്സ് വരുന്നുണ്ട്, റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റാൻസസ് വരുന്നുണ്ട്, അഗ്രോ കെമിക്കൽസ് വരുന്നുണ്ട്, ഫോട്ടോ കെമിക്കൽ ഓക്സിഡൻസ് വരുന്നുണ്ട്, നോയ്സ് ആൻഡ് ഹീറ്റ് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് പൊല്യൂട്ടന്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഈ പൊല്യൂട്ടന്റിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ എൻവയോൺമെന്റൽ പിന്നെ പൊല്യൂഷൻസിനെ നമുക്ക് തരംതിരിക്കാവുന്നതൊക്കെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ തരംതിരിച്ചു പോകുന്നത്. നമ്മൾ ടൈപ്സ് ചോദിക്കുമ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തരംതിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ തന്നെ നിങ്ങൾ പോയിന്റ് വൈസിൽ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇത്തരത്തിലുള്ള വേർഡുകളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Agro chemicals like fertilisers, pesticides, fungicides, fungus, insecticides, ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് അഗ്രോ കെമിക്കൽസിൽ വരുന്നത്. കെമിക്കൽ കോമ്പൗണ്ട്സിലാണെങ്കിൽ എന്തൊക്കെയാണ്? Aldehydes, arsenics, fluorides, ഡിറ്റർജൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കെമിക്കൽ കോമ്പൗണ്ട്സുകളിൽ വരുന്നത്. അതേപോലെ തന്നെ ഗ്യാസിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു 9ഓളം ഐറ്റംസ് ആയിട്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈപ്സിൽ എഴുതുന്ന സമയത്ത് കുറെ കൂടി സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എഴുതി പിടിപ്പിക്കാനും വേർഡുകൾ കിട്ടുകയൊക്കെ ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ആദ്യമേ തന്നെ പൊല്യൂട്ടൻസ് എന്താണെന്നുള്ളത് ആദ്യമേ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. Then types of environmental pollution. So നമ്മളിവിടെ നോക്കുക, ഈ എൻവയോൺമെന്റൽ പൊല്യൂഷനെ ബേസിക്കലി രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതിന്റെ ബേസിലാണ്? Generally pollution is classified either according to the environment in which it occurs. Environmental പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, the environment base ചെയ്തുകൊണ്ട് പിന്നെ പൊല്യൂഷൻസിനെ എൻവയോൺമെന്റൽ ബേസിൽ പൊല്യൂഷനെ തരംതിരിച്ചിട്ടുണ്ട്. പിന്നെ ദ പൊല്യൂട്ടന്റിന്റെ ബേസിലും പിന്നെ പൊല്യൂഷനെ തരംതിരിച്ചിട്ടുണ്ട്. പൊല്യൂട്ടന്റിന്റെ ബേസിലും പൊല്യൂഷനെ തരംതിരിച്ചിട്ടുണ്ട്. എൻവയോൺമെന്റ് ബേസിലും പൊല്യൂഷനെ തരംതിരിച്ചിട്ടുണ്ട്. സോ എൻവയോൺമെന്റൽ ബേസിൽ പൊല്യൂഷനെ തരംതിരിച്ച എയർ, വാട്ടർ, ലാൻഡ്, ലൈറ്റ്. പൊല്യൂട്ടന്റിന്റെ ബേസിലാണെങ്കിൽ mercury, carbon dioxide, solid waste, noise, biocides, heats, etcetera by which pollution is caused. അപ്പോൾ അതായത് പൊല്യൂഷന് കോസ് ആവുന്ന കാര്യങ്ങളെയാണ്, കാരണമാവുന്ന കാര്യങ്ങളെയാണ് പൊല്യൂട്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊല്യൂട്ടന്റിനെ ബേസ് ചെയ്തുകൊണ്ടും പൊല്യൂഷനെ തരംതിരിച്ചു. പിന്നെ എൻവയോൺമെന്റൽ സ്വമേധയാ ഉണ്ടാവുന്ന, നാച്ചുറലി ഉണ്ടാവുന്ന സാധനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സാധനങ്ങളുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് അതിനെ പൊല്യൂഷൻ ആക്കൂലെ, അതിനെയാണല്ലോ പൊല്യൂഷൻ ആക്കുന്നത് അല്ലെ, അവിടെയാണല്ലോ പൊല്യൂഷൻ വരുന്നത് അല്ലെ. Air pollution, water pollution, land pollution, light pollution, thermal pollution, radioactive pollution, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പല പൊല്യൂഷൻസുകളാണ് വരുന്നുണ്ടാവുക. അപ്പോൾ അതിനെ തന്നെയാണ്, അതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, പൊല്യൂഷൻസിനെ തരംതിരിക്കുന്നും ഉണ്ടാവും. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഇവിടെ ടൈപ്സ്, ജനറൽ ടൈപ്സ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യമേ നമ്മൾ എന്താണ് പൊല്യൂഷൻ എന്നുള്ളത് പറഞ്ഞു, മീനിങ്. അതിനുശേഷം ഒരു ഡെഫിനിഷൻ പറഞ്ഞു തന്നു. അതിനുശേഷം എന്തൊക്കെയാണ് പൊല്യൂട്ടൻസ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷമാണ് ഈ പൊല്യൂഷനെ രണ്ടായിട്ട് തരംതിരിച്ചു. അതിലൊന്ന് പൊല്യൂട്ടനെ ബേസ് ചെയ്തുകൊണ്ടും മറ്റൊന്ന് എൻവയോൺമെന്റിലെ സ്വമേധയാ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടും പറഞ്ഞു. ഇനി അതിനുശേഷം ഇവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ളത് ഫിസിക്കൽ പൊല്യൂഷൻ ആണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുമാണ് കേട്ടോ. അപ്പൊ അതിനെ ആ രീതിയിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റി ശ്രമിക്കുക, തരംതിരിച്ച് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഫിസിക്കൽ പൊല്യൂഷൻസ് ഏതൊക്കെയാണ്? Air pollution, water pollution, land pollution, noise pollution, thermal pollution, അങ്ങനത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. ഇനി എൻവയോൺമെന്റൽ ഹസാർഡ്സ് ബേസിലുള്ള പൊല്യൂഷൻസിലാണെങ്കിൽ അതിൽ നാച്ചുറൽ ഹസാർഡ്സ് ഒക്കെ ആണെങ്കിൽ volcanic, earthquakes, landslides, cyclones, hail storms, lightning, forest fires, അത് ഹസാർഡ്സിൽ സംബന്ധമായിട്ട് വരുന്ന. അപ്പോൾ ഈ കാര്യങ്ങളിലും നമുക്ക് എന്തുണ്ടാകും, ചില കാര്യങ്ങൾ ഈ കാര്യങ്ങൾ വഴി ചില പൊല്യൂഷൻസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവയൊക്കെ മനസ്സിലാക്കി വെക്കുക. പക്ഷെ എയറിനെയും വേസ്റ്റ് വാട്ടറിനെയും ലാൻഡിനെയും നോയ്സിനെയുമാണ് നോർമലി പൊല്യൂഷൻ സംഭവിക്കുന്നത്. അതാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. അതിൽ മായം ചേർക്കുക അല്ലെങ്കിൽ അതിനെ ഡീഗ്രേഡ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഫുഡ് ചെയിനെ അഫക്ട് ചെയ്യുന്നതും മനുഷ്യന്റെ ലൈഫിനെ അഫക്ട് ചെയ്യുന്നതും പിന്നെ അത്തരത്തിലുള്ള ക്ലൈമറ്റിനെ അഫക്ട് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈപ്സ് ഓഫ് എൻവയോൺമെന്റൽ പൊല്യൂഷനെ ഏഴായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന സിമ്പിൾ ആയിട്ടുള്ള വേർഡുകൾ തന്നെയാണ് air pollution, water pollution, soil pollution, noise pollution, light pollution, Thermal pollution, radioactive pollution. ഇങ്ങനെ 7 ടൈപ്പുകളായിട്ട് പൊല്യൂഷനെ തരംതിരിച്ചിട്ടുണ്ട്. ഇതിനെ നിങ്ങൾ എഴുതുമ്പോൾ, ഇനി ഉദാഹരണത്തിന് ഒരു എയർ പൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾ എഴുതുന്ന സമയത്ത് അതിൽ ഒന്നാമത്തെ അതിന്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഡെഫിനിഷൻ ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ അത് എങ്ങനെയാണ്, ഏതിനെയാണ് സോഴ്സ് കാണിക്കുക. മറ്റൊന്ന് കോൺസിക്വൻസസ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന കോൺസിക്വൻസസും കാണിക്കുക. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എയർ പൊല്യൂഷന്റെ എന്താണ് എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the contamination of the atmosphere with harmful substances including gases, chemicals, dust and particulate matters. Okay, അത്തരത്തിലുള്ള കാര്യങ്ങളെ കണ്ടാമിനേറ്റ് ചെയ്യുന്ന, അറ്റ്മോസ്ഫിയറിനെ കണ്ടാമിനേറ്റ് ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് എയർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഓർത്തു വെക്കേണ്ടത് വേർഡുകളാണ്, എഴുതാൻ വേണ്ടി ശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ സോഴ്സുകൾ, ഇപ്പം എയറിലേക്ക് പൊല്യൂഷൻ സംഭവിക്കുന്നത് ഏതിനാലാണ്? അത് വെഹിക്കിളിന്റെ എമിഷൻസിന്റെ, പുക എമിഷൻ, the industrial activities കാരണം, ബേണിംഗ് ഫോസിൽസ് ഫ്യൂവൽസ് കാരണം, അത് കോള്, ഓയിൽ, ഗ്യാസ് ഇതൊക്കെ കത്തിക്കുക വഴി ഉണ്ടാവുന്നത്, അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് വഴി ഉണ്ടാകുന്നത്, കൺസ്ട്രക്ഷൻ വഴി ഉണ്ടാകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് എന്ത് എയറിനെ പൊല്യൂട്ടന്റ് ആക്കുന്നത്. Then air pollution സംഭവിക്കുന്നത്. ഇതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്? അത് നിർബന്ധമാണ്. റെസ്പിറേറ്ററി ഇൽനെസ്സുകൾ ഉണ്ടാവും അല്ലെ. Then global വാർമിങ്ങുകൾ സംഭവിക്കാം, ഓസോൺ ഡിപ്ലീഷൻ സംഭവിക്കാം, ആസിഡ് റെയിനുകൾ ഉണ്ടാവാം. അപ്പോൾ ഇത്തരത്തിൽ ഇത് ഗ്രാജുവലി ഇനി കുറെ വർഷങ്ങൾക്ക് ശേഷം ഓൾമോസ്റ്റ് തീമഴകളായിരിക്കും നമ്മൾ പ്രകൃതിയിൽ ഏറ്റവും പ്രകൃതി നമ്മുടെ ഭൂമി പിന്നെ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു വിപത്ത് എന്ന് പറയുന്നത് പിന്നെ പിന്നെ തീമഴയായിരിക്കും അല്ലെ. ആസിഡ് റെയിൻ എന്നാണ് അതിന് പറയുക. അപ്പോൾ അതും ഇതിന്റെ ഭാഗമായിട്ട് ഗ്രാജുവലി എയർ പൊല്യൂഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഓസോൺ ഡിപ്ലീഷൻ ഒക്കെ സംഭവിച്ചു തുടങ്ങുന്നുണ്ട്. ഓസോൺ ഡിപ്ലീഷൻ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തായിട്ട് വരാൻ പോകുന്ന ആസിഡ് റെയിനുകളാണ് കേട്ടോ. അത് ചില സ്ഥലങ്ങളിലൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ വൈഡായിട്ടില്ല. Okay, then second one water pollution ആണ്. അത് സർഫസ് സ്പേസിൽ ഉണ്ടാവുന്ന വാട്ടറിനാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഇതാക്കുന്നത്, ബുദ്ധിമുട്ടാക്കുന്നത്. അത് ബുദ്ധിമുട്ടാവുമ്പോഴാണ്, അതിനെയാണ് അഫക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, അസുഖങ്ങൾ ഉണ്ടാവുന്നത്, പിന്നെ കുടിവെള്ളം പിന്നെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പോൾ എന്താണ് വാട്ടർ പൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the contamination of water bodies, റിവറിൽ പിന്നെ ഉണ്ടാവുക, ലേക്കിൽ ഉണ്ടാവുക, ഓഷ്യൻസിൽ ഉണ്ടാവുക, ഗ്രൗണ്ട് വാട്ടറിൽ ഉണ്ടാവുക വിത്ത് ഹാംഫുൾ സബ്സ്റ്റാൻസസ്. അപ്പോൾ റിവറിലോ ലേക്കിലോ ഓഷ്യൻസിലോ ഗ്രൗണ്ട് വാട്ടറിലോ ഒക്കെ ഹാംഫുൾ സബ്സ്റ്റാൻസസുകൾ ഉണ്ടാവുക അല്ലെ. അതിനെ അപ്പൊ അത്തരത്തിൽ സംഭവിക്കുമ്പോഴാണ് വാട്ടർ പൊല്യൂഷൻ സംഭവിച്ചു എന്ന് പറയുക. അത് ഏതിനാൽ? ഇൻഡസ്ട്രിയൽ വേസ്റ്റിനാൽ, സീവേജിനാൽ, അഗ്രികൾച്ചർ റൺ ഓഫിനാൽ, പിന്നെ അതേപോലെ തന്നെ ഓയിൽ സ്പിൽസിനാൽ, പ്ലാസ്റ്റിക് പൊല്യൂഷൻസിനാൽ. അപ്പോൾ ഇതിന് ഇത്തരം കാര്യങ്ങളാലൊക്കെ നമുക്ക് എന്ത് സംഭവിക്കും? വാട്ടറിന് പൊല്യൂട്ടന്റ് ആവും, വാട്ടർ പൊല്യൂഷൻ സംഭവിക്കും. അപ്പോൾ അത്തരത്തിൽ വാട്ടർ പൊല്യൂഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുക? So consequences, harm to aquatic life അല്ലെ. പിന്നെ ജലത്തിൽ ജീവിക്കുന്ന ജീവികൾക്ക്, ജീവജാലങ്ങൾക്ക് പ്രശ്നങ്ങൾ സംഭവിക്കും. ഡ്രിങ്കിങ് വാട്ടർ കണ്ടാമിനേഷൻ സംഭവിക്കും. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മായങ്ങൾ ചേരും. മായങ്ങൾ ചേരുക വഴി പലതരത്തിലുള്ള പിന്നെ അസുഖങ്ങൾ പിടിപെടും. Then ecosystem ഡാമേജുകൾ സംഭവിക്കും. പ്രകൃതിയുടെ ഒരു ജീവജാലങ്ങളുടെ ഒരു ശൃംഖലകളുണ്ട് അല്ലെ, അല്ലെ ഫുഡ് ചെയിൻ എന്നുള്ള ഒരു ശൃംഖലുണ്ട്. ആ എക്കോ സിസ്റ്റത്തെയൊക്കെ മറ്റൊക്കെ ബാധിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ പോകും.
The next one, third one എന്താണ്? സോയിൽ പൊല്യൂഷൻ എന്നുള്ളതാണ്. സോയിൽ പൊല്യൂഷൻ എന്താണ്? Soil pollution, the contamination of land with harmful substance. ലാൻഡിനെയാണ് അത് ഇതുണ്ടാവുന്നത്. Land substance impacting soil quality and fertility. Soil ക്വാളിറ്റിയെ അഫക്ട് ചെയ്യുക അല്ലെങ്കിൽ സോയിലിന്റെ ക്വാളിറ്റിയെ ഡിഗ്രേഡ് ചെയ്യുക. അത് ഏതിനാലൊക്കെയാണ്? ഇൻഡസ്ട്രിയൽ വേസ്റ്റിനാലും മൈനിങ് ആക്ടിവിറ്റീസിനാലും ഇംപ്രോപ്പർ ഡിസ്പോസൽ ഓഫ് വേസ്റ്റിനാലും പിന്നെ അതേപോലെ തന്നെ അഗ്രികൾച്ചർ കെമിക്കൽസ്, പെസ്റ്റിസൈഡ്സ്, ഹെർബിസൈഡ്സ് ഒക്കെ പോലുള്ള കാര്യങ്ങളിലാണ്, ഓയിൽ സ്പിൽസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഇതിലൊക്കെ പിന്നെ ഓരോ വേർഡുകളും മറ്റേതിലൊക്കെ ചിലത് ഇപ്പൊ നമ്മളെടുത്ത് നോക്കുക, വാട്ടർ പൊല്യൂഷൻസിലും ഈ വേർഡുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സോഴ്സ് ആണ്. ഇവിടെ സോയിൽ പൊല്യൂഷൻസിനും ഇതൊക്കെ സോഴ്സ് ആണ്. കോൺസിക്വൻസസ് എന്താണ്? റെഡ്യൂസ്ഡ് ക്രോപ്പ് ഈൽഡ്സ് അല്ലെ, ഉൽപാദനക്ഷമത കുറയുക അല്ലെ, പല പല പിന്നെ വിളകളുടെയും ഉൽപാദനക്ഷമത കുറയുക, ഗ്രൗണ്ട് വാട്ടർ കണ്ടാമിനേഷൻ സംഭവിക്കുക, എക്കോസിസ്റ്റത്തിനെ ഡിസ്ട്രപ്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അതിലൊന്ന് ആഡ് ചെയ്യുന്നുള്ളൂ, റെഡ്യൂസ്ഡ് ക്രോപ്പ് ഈൽഡ്സ്. അതേപോലെ തന്നെ വാട്ടർ പൊല്യൂഷൻസിൽ ഹാം ടു അക്വാട്ടിക് ലൈഫ്, മറ്റുള്ള എല്ലാം തന്നെ ഇതിലും ഉൾപ്പെടുത്താവുന്നതാണ്. Next one noise pollution, ശബ്ദത്തിന്റെ ഇത് അല്ലെ, excessive and unwanted sound that can have detrimental effects on human and animal health അല്ലെ, മനുഷ്യ ജീവനെയും പിന്നെ ആനിമൽ ജീവനെയും അഫക്ട് ചെയ്യുന്ന തരത്തിൽ എക്സസീവ് ആയിട്ടോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത തരത്തിൽ സൗണ്ടിനെ എമിറ്റ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? സോ നോയ്സ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. ഏതിലൂടെയൊക്കെയാണ് സംഭവിക്കുക? കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ വാഹനങ്ങൾ ഓൺ അടിക്കാൻ പാടില്ല, സ്പീഡ് കുറച്ച് പോകണം, അവിടെ പോയിട്ട് റൈസ് ആക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ട്, ചില നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഈ നോയ്സ് പൊല്യൂഷൻ ഇതാക്കണം, ആ ആനിമൽസിനെ അഫക്ട് ചെയ്യാത്ത തരത്തിലേക്ക്, അവരുടെ സ്വൈര്യ ജീവിതത്തിനെ ബാധിക്കാത്ത തരത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ആ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ട്രാഫിക്കിലൂടെ സംഭവിക്കുന്നു, കൺസ്ട്രക്ഷനിലൂടെ, ഇൻഡസ്ട്രിയൽ മെഷീനറിയിലൂടെ, ലൗഡ് മ്യൂസിക്കിലൂടെ ആൻഡ് എയർക്രാഫ്റ്റിലൂടെ. ഇതൊക്കെ എന്തിലേക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ഇതൊക്കെ കാരണമാണ് നോയ്സ് പൊല്യൂഷൻ സംഭവിക്കുന്നത്. അതിന്റെ കോൺസിക്വൻസസ് ഹിയറിംഗ് ലോസ് സംഭവിക്കുന്നു, സ്ലീപ്പിംഗ് ഡിസ്റ്റർബൻസുകൾ സംഭവിക്കുന്നു, സ്ട്രെസ് ഉണ്ടാവുന്നു, കാർഡിയോവാസ്കുലർ പ്രോബ്ലംസ് ഉണ്ടാവുന്നു കേട്ടോ. Then fourth one ആണ് പറഞ്ഞത്. Then light pollution. Light pollution എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ excessive and inappropriate use of artificial light impacting ecosystem and human wellbeing എന്നുള്ളതാണ്. അതിന്റെ സോഴ്സുകളാണ് street lights, building lights, advertising billboards and sports stadiums. അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്? ഡിസ്ട്രപ്റ്റഡ് ആനിമൽ ബിഹേവിയർ അല്ലെ, bird migration, insect activity, sleep disturbances and astronomical observations. Lighting ഉണ്ടാവുമ്പോഴൊക്കെയാണ് ആസ്ട്രോണമിയെ observe ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ്. പക്ഷെ വേർഡുകൾ, ആ ടേമുകൾ യൂസ് ചെയ്യുക എന്നുള്ളത് പഠിച്ചു വെക്കുക എന്നുള്ളത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയ രീതിയിൽ നിങ്ങൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. The next one, sixth one ആണ് തെർമൽ പൊല്യൂഷൻ ആണ്.
തെർമൽ പൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റഡ് വാട്ടർ എന്നുള്ളതാണ്. It the release of heated water into natural water bodies, heated water into natural water bodies, altering water temperature and impacting aquatic life. Okay, ഇത്തരത്തിലാണ് തെർമൽ പൊല്യൂഷൻ എന്ന് പറയുന്നത്. സോഴ്സസ് എന്താണ്? Industrial cooling process, power plants. അതിന്റെ പിന്നെ കോൺസിക്വൻസസ് എന്താണ്? Reduced oxygen level in water, harm to aquatic organisms and ecosystem imbalance. Okay, നിങ്ങൾ ഓരോന്നോരോന്ന് കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ ഒന്നിൽ തന്നെ പല വേർഡുകൾ, ഇതേപോലെ അക്വാട്ടിക് ഓർഗാനിസംസ് ഒന്ന് രണ്ട് പോയിന്റ്സുകളിൽ നമുക്ക് ഒന്ന് രണ്ട് പൊല്യൂഷൻസിൽ വീണ്ടും ആഡ് ചെയ്ത് വരുന്നുണ്ട്. എക്കോസിസ്റ്റത്തിനെ ഓൾമോസ്റ്റ് എല്ലാ പൊല്യൂഷൻസിലും അഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ കോൺസിക്വൻസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. The last one ആണ് റേഡിയോ ആക്റ്റീവ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. The contamination of the environment with radioactive substances. Radioactive സബ്സ്റ്റാൻസസിനാൽ എന്ത് ചെയ്യുന്നു? എൻവയോൺമെന്റിൽ കണ്ടാമിനേഷൻ ആവുക, അതിനെയാണ് എന്ന് പറയുന്നത് റേഡിയോ ആക്റ്റീവ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. Nuclear accidents, nuclear waste disposal and mining activities, ഇതിലൂടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? റേഡിയോ ആക്റ്റീവ് പൊല്യൂഷൻസ് ഉണ്ടാവുന്നത്. അതിന്റെ കോൺസിക്വൻസ് ക്യാൻസർ ഉണ്ടാവുന്നു, ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിക്കുന്നു, ലോങ് ടൈം എൻവയോൺമെന്റൽ ഡാമേജുകൾ സംഭവിക്കുന്നു. ഇത്രയുമാണ് ഏതിന്റെ കോൺസിക്വൻസിൽ വരുന്ന റേഡിയോ ആക്റ്റീവ് പൊല്യൂഷൻസിന്റെ കോൺസിക്വൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ പൊല്യൂഷനും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഇവയിൽ ഓരോന്നും ഒന്നെങ്കിൽ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന രീതിയിൽ പറയുക, പിന്നെ സോഴ്സുകൾ പറയുക, പിന്നെ കോൺസിക്വൻസസും പറയുക. Then അപ്പോൾ എത്ര എണ്ണമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? 7 ടൈപ്സ് ഓഫ് പൊല്യൂഷൻസ് ആണ് നമ്മൾ എടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Air, water, soil, noise, light, thermal and radioactive. So ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, explain the types of environmental pollution in detail. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എൻവയോൺമെന്റൽ ഡീഗ്രേഡേഷൻ പറഞ്ഞു, എൻവയോൺമെന്റൽ പൊല്യൂഷൻസിന്റെ ടൈപ്സും പറഞ്ഞു. അത് ജനറൽ ടൈപ്സുകളാണ് പറയുന്നത്. ഇത് രണ്ടും ആവർത്തിച്ച് 3 ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി നിങ്ങൾ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Briefly explain the following pollutions and its prevention എന്നുള്ളതാണ്. എയർ പൊല്യൂഷനും വാട്ടർ പൊല്യൂഷനും. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നു? എയർ പൊല്യൂഷനെ കുറിച്ചും വാട്ടർ പൊല്യൂഷനെ കുറിച്ചും നിങ്ങൾ എക്സേ ബേസിൽ നിങ്ങൾ എങ്ങനെ എഴുതാൻ പറ്റും. ഇതൊരു ജനറൽ ബേസിലാണ് ടൈപ്സുകൾ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. എൻവയോൺമെന്റൽ പൊല്യൂഷന് ജനറൽ ടൈപ്സ് ആണ് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല അല്ലെ? എന്നാൽ ഇവ രണ്ട് മാത്രമാണ് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിലേറെ കൂടുതൽ പോയിന്റ്സുകൾ എയർ പൊല്യൂഷൻസിൽ തന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ നിങ്ങൾ എഴുതാൻ പറ്റും, അത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യത്തിലൂടെ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ എല്ലാവരും നന്നായി പഠിക്കുക. ഈ ക്ലാസ്സുകൾ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കുറേ പേര് ക്ലാസ്സുകൾ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അത്തരത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെയ്ഡ് ക്ലാസ്സുകൾ ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരോട് പറയുക. So thank you, thank you, all the very best.